Sahara Stones, opposite Teak Museum, Nilambur.
Kerala പ്രവാസി സംഘം ഏരിയ സമ്മേളനം വണ്ടൂരിൽ നടന്നു. ജില്ലാ സെക്രട്ടറി വി കെ റൌഫ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇൻക്വിലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! പ്രവാസി സംഘം സിന്ദാബാദ്! പ്രവാസി സംഘം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്!
വലിയ പ്രവാസി സമൂഹമുള്ള ഒരു പ്രദേശമാണ് വണ്ടൂർ. ഒരുപാട് സാധ്യതകളുള്ള ഒരു മേഖലയാണ്. അത്തരം മേഖലയിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ സംഘടനാ കരുത്തിനനുസരിച്ചുകൊണ്ടുള്ള സംഘത്തിനെ വളർത്തിയെടുക്കേണ്ടതുണ്ട്.
വണ്ടൂർ കാപ്പിൽ ജോയ് നഗറിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ കെ അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. സന്തോഷ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രവർത്തന റിപ്പോർട്ട് ഒ അബ്ദുള്ള, സംഘടനാ റിപ്പോർട്ട് സേതുനാഥ്, അനുശോചന റിപ്പോർട്ട് വിപിൻ എന്നിവർ അവതരിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ദിലീപ്, അബ്ദുൾ കരീം, വി സി നൌഷാദ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് വണ്ടൂർ ഏരിയയിലെ മുതിർന്ന പ്രവാസികളെ ആദരിക്കൽ ചടങ്ങും റഷീദ് ബാനു നന്ദിയും പറഞ്ഞു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക seven five nine two zero six zero double eight, seven five nine three zero six zero zero double eight. Sahara Stones, opposite Teak Museum, Nilambur.